ഓക്സിൻ എന്ന സസ്യ ഹോർമോൺ കണ്ടെത്തിയ സസ്യശാസ്ത്രജ്ഞനാര്? ഹോർമോണുകൾ എല്ലാ കോശങ്ങളിലും ഒരുപോലെ പ്രവർത്തിക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്ന P S C പരീക്ഷകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അത്തരം ചോദ്യങ്ങളുള്ള ഒരു ചാപ്റ്ററാണ് ഈ വർഷം മാറിയ പത്താം ക്ലാസ്സിലെ ബയോളജിയിലെ സെക്കൻഡ് പാർട്ടിലെ ചാപ്റ്റർ നാല്, ജീവികളിലെ രാസസംവേദനം. അപ്പോൾ ഇന്ന് ഈ പാഠഭാഗത്തുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തെ ചോദ്യം, ഓക്സിൻ എന്ന സസ്യ ഹോർമോൺ കണ്ടെത്തിയ സസ്യശാസ്ത്രജ്ഞൻ ആരാണ്? ഓക്സിൻ എന്ന സസ്യ ഹോർമോൺ കണ്ടെത്തിയ സസ്യശാസ്ത്രജ്ഞൻ എഫ് ഡബ്ല്യു വെന്റ് ആണ്. F W Went. Oats സസ്യത്തിന്റെ ബീജശീർഷാഗ്രം അഗർ, അതായത് ഒരു ജെല്ലി പോലുള്ള പദാർത്ഥമാണ് അഗർ, അതിൽ സൂക്ഷിച്ച് പരീക്ഷണം നടത്തി അതിലൂടെ ഓക്സിൻ എന്ന സസ്യ ഹോർമോണിനെ കണ്ടെത്തി എഫ് ഡബ്ല്യു വെന്റ്. ഈ ഭാഗത്തുനിന്ന് ചോദ്യം തിരിച്ചു വരാം. ഓക്സിൻ എന്ന സസ്യ ഹോർമോൺ കണ്ടെത്തിയ എഫ് ഡബ്ല്യു വെന്റ് ഏത് രാജ്യക്കാരനാണ്? ഹോളണ്ടുകാരൻ. ഹോളണ്ടുകാരനാണ് എഫ് ഡബ്ല്യു വെന്റ്. സസ്യങ്ങളിൽ മാത്രമല്ല ജന്തുക്കളിലും ഹോർമോണുണ്ട്. ഹോർമോൺ എങ്ങനെയാണ് ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതെന്ന് നോക്കാം. എല്ലാ ഹോർമോണുകളും എല്ലാ കോശങ്ങളിലും പ്രവർത്തിക്കുന്നില്ല. ഓർമ്മിച്ചു വെക്കുക, എല്ലാ ഹോർമോണുകളും എല്ലാ കോശങ്ങളിലും പ്രവർത്തിക്കുന്നില്ല. ഒരു ഹോർമോൺ പ്രവർത്തിക്കുന്ന കോശത്തെ അതിൻ്റെ ലക്ഷ്യകോശം എന്നാണ് വിളിക്കുന്നത്. ഒരു ഹോർമോൺ പ്രവർത്തിക്കുന്ന കോശത്തെ ലക്ഷ്യകോശം എന്നാണ് പറയുന്നത്. ലക്ഷ്യകോശത്തിൽ എങ്ങനെയാണ് ഹോർമോൺ പ്രവർത്തിക്കുന്നത് നോക്കാം. ഏതൊരു ഹോർമോണിൻ്റെയും ലക്ഷ്യകോശത്തിൽ അതിന് അനുയോജ്യമായ റിസപ്റ്ററുകൾ ഉണ്ടായിരിക്കും. ഈ റിസപ്റ്ററുകൾ കാണപ്പെടുന്നത് കോശസ്തരത്തിലും കോശത്തിനുള്ളിലുമാണ് കാണപ്പെടുന്നത്. ഹോർമോണുകളും റിസപ്റ്ററുകളും ചേർന്ന് ഹോർമോൺ റിസപ്റ്റർ കോംപ്ലക്സുകൾ ഉണ്ടാകുന്നു. ലക്ഷ്യകോശത്തിലെ ഹോർമോണിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ഈ റിസപ്റ്റർ കോംപ്ലക്സ് സംയുക്തമാണ്. വിവിധ ശാരീരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന രാസ സന്ദേശവാഹകരാണ് ഹോർമോണുകൾ. Auxin, cytokinin, gibberellin, ethylene, abscisic acid ഇതെല്ലാം സസ്യ ഹോർമോണുകൾക്ക് ഉദാഹരണമാണ്. അടുത്തത് നമുക്കിവിടെ ഓക്സിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഓക്സിനുകൾക്ക് പ്രകാശത്തിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള പ്രവണതയുണ്ട്. ഇത് സസ്യവളർച്ചയെ എത്രമാത്രം സ്വാധീനിക്കുന്നെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ഓക്സിൻ എങ്ങനെയാണ് ഒരു സസ്യഭാഗത്തെ വളയാനും വളരാനും സഹായിക്കുന്നതെന്ന് നോക്കാം. സസ്യകാണ്ഡത്തിൻ്റെ നേരെ മുകളിലായി സൂര്യപ്രകാശം പതിക്കുമ്പോൾ ഓക്സിൻ കാണ്ഡത്തിൻ്റെ എല്ലാ വശങ്ങളിലേക്കും തുല്യമായി വിതരണം ചെയ്യപ്പെടും. നേരെ മറിച്ച് സസ്യകാണ്ഡത്തിന് ഒരു ദിശയിൽ നിന്ന് മാത്രം പ്രകാശം ലഭിക്കുമ്പോൾ ഓക്സിൻ കാണ്ഡത്തിൻ്റെ എതിർവശത്തേക്ക് നീങ്ങും. അവിടെയുള്ള കോശങ്ങളിലെ ഹോർമോൺ റിസപ്റ്ററുമായി ഓക്സിൻ കൂടിച്ചേർന്ന് ഹോർമോൺ റിസപ്റ്റർ കോംപ്ലക്സ് രൂപപ്പെടുകയും അതിൻ്റെ ഫലമായി കോശപ്രവർത്തനങ്ങളിൽ മാറ്റം വരികയും ചെയ്യും.
ഇനി നിഴൽ വശത്തെ കോശങ്ങൾ ദീർഘീകരിക്കുകയും കോശ ദീർഘീകരണം സംഭവിച്ച ഭാഗം മറുവശത്തേക്ക് വളയുകയും ചെയ്യും. ഇതാണ് ഓക്സിൻ്റെ ഒരു പ്രവർത്തനം ഈ സസ്യങ്ങളിൽ നടക്കുന്നത്. അപ്പോൾ ഓക്സിന് സസ്യങ്ങളിൽ നിന്ന് അകലെയാണെങ്കിലും ഈ സസ്യങ്ങളുടെ വളർച്ച നിയന്ത്രിക്കാനും ഈ സസ്യങ്ങൾ വളയാനൊക്കെ ഓക്സിൻ കാരണമാകുന്നുണ്ട്. ഓക്സിൻ എന്ന സസ്യ ഹോർമോൺ കാണ്ഡങ്ങളുടെ വളർച്ച കൂട്ടുന്നു, പാർശ്വ മുകുളങ്ങളുടെ വളർച്ച തടയുന്നു, ട്രോപ്പിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു, പൂക്കളുടെ ഉൽപാദനത്തെയും ഫലരൂപീകരണത്തെയും സ്വാധീനിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഓക്സിൻ എന്ന ഹോർമോണാണ്. കാണ്ഡത്തിൻ്റെ നീളം കൂട്ടുകയും പാർശ്വമുകുള വളർച്ചയെ തടയുകയും ട്രോപ്പിക ചലനങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ഓക്സിനുകളാണ്. അബ്സിസിക് ആസിഡ് എങ്ങനെയാണ് സസ്യങ്ങളെ സഹായിക്കുന്നത്? സസ്യഭാഗങ്ങളുടെ വളർച്ച തടസ്സപ്പെടുത്തി പ്രതികൂല സാഹചര്യം നേരിടാൻ സഹായിക്കുന്നു. അതായത് ഒരു വിത്തിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് വരെ അബ്സിസിക് ആസിഡ് വിത്തുകളുടെ സുപ്താവസ്ഥ നിലനിർത്തും. പാകമായ ഇലകളും ഫലങ്ങളും പൊഴിക്കുന്നത് അബ്സിസിക് ആസിഡാണ്. അടുത്തത് സൈറ്റോകിനിൻ. മുളയ്ക്കുന്ന വിത്തുകളിൽ കോശവിഭജനവും വൈവിധ്യവൽക്കരണവും ഉത്തേജിപ്പിക്കുന്നത് സൈറ്റോകിനിനാണ്. കാണ്ഡങ്ങളിലും വേരുകളിലും കോശവിഭജനം ഉത്തേജിപ്പിക്കുന്നു, പാർശ്വമുകുള വളർച്ച ഉത്തേജിപ്പിക്കുന്നു, ഇലകൾ പഴുക്കുന്നത് വൈകിപ്പിച്ച് പച്ചപ്പ് നിലനിർത്തുന്നു, വളരുന്ന ഭാഗങ്ങളിലേക്കുള്ള പോഷക സംവഹനം പ്രോത്സാഹിപ്പിക്കുന്നു. ഓർമ്മിച്ചു വെക്കുക, സസ്യ ഹോർമോണായ സൈറ്റോകിനിൻ ചെയ്യുന്നത് എന്തൊക്കെയാണ്? മുളയ്ക്കുന്ന വിത്തുകളിൽ കോശവിഭജനവും വൈവിധ്യവൽക്കരണവും ഉത്തേജിപ്പിക്കുന്നു, കാണ്ഡങ്ങളിലും വേരുകളിലും കോശവിഭജനം ഉത്തേജിപ്പിക്കുന്നു, പാർശ്വമുകുള വളർച്ച ഉത്തേജിപ്പിക്കുന്നു, ഇലകൾ പഴുക്കുന്നത് വൈകിപ്പിച്ച് പച്ചപ്പ് നിലനിർത്തുന്നു, വളരുന്ന ഭാഗങ്ങളിലേക്കുള്ള പോഷക സംവഹനം പ്രോത്സാഹിപ്പിക്കുന്നു. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ജിബറിലിനുകളെ കുറിച്ചാണ്. ജിബറിലിൻ വിത്തുകളുടെ സുപ്താവസ്ഥ ഇല്ലാതാക്കുന്നു, കാണ്ഡങ്ങളിലും വേരുകളിലും കോശവിഭജനം ഉത്തേജിപ്പിക്കുന്നു, ഫലങ്ങളുടെയും വിത്തുകളുടെയും വളർച്ച ഉത്തേജിപ്പിക്കുന്നു. ഓർമ്മിച്ചു വെക്കുക, വിത്തുകളുടെ സുപ്താവസ്ഥ ഇല്ലാതാക്കും, കാണ്ഡങ്ങളിലും വേരുകളിലും കോശവിഭജനം പ്രോത്സാഹിപ്പിക്കും, ഫലങ്ങളുടെയും വിത്തുകളുടെയും വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നു. അടുത്തത് എഥിലിൻ. എഥിലിൻ ക്ലോറോഫിൽ, പ്രോട്ടീനുകൾ, ന്യൂക്ലിക് ആസിഡുകൾ എന്നിവയുടെ ശിഥിലീകരണത്തിലൂടെ ഇല, പുഷ്പം, ഫലങ്ങൾ എന്നിവ പാകപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. ഫലങ്ങൾ പഴുക്കുന്നതിന് സഹായിക്കുന്നതും എഥിലിനാണ്. ഓർമ്മിച്ചു വെക്കുക, ഫലങ്ങൾ പഴുക്കുന്നതിന് സഹായിക്കുന്നത് എഥിലിനാണ്. ക്ലോറോഫിൽ, പ്രോട്ടീനുകൾ, ന്യൂക്ലിക് ആസിഡുകൾ എന്നിവയുടെ ശിഥിലീകരണത്തിലൂടെ ഇല, പുഷ്പം, പൂക്കൾ, ഫലങ്ങൾ, അതായത് കായ്കൾ എന്നിവ പാകപ്പെടുന്നതിന് സഹായിക്കുന്നു. ഒന്നുകൂടെ പറയാം, പ്രധാനപ്പെട്ട സസ്യ ഹോർമോണുകൾ ഓക്സിനുകൾ, ജിബറിലിനുകൾ, സൈറ്റോകിനിനുകൾ, എഥിലിൻ, അബ്സിസിക് ആസിഡ്. ഹോർമോണുകൾ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് നാച്ചുറലായിട്ട് അല്ലെങ്കിൽ പ്രകൃതിദത്തമായിട്ടുള്ള സസ്യ ഹോർമോണുകളുണ്ട്.
നമ്മൾ നേരത്തെ പഠിച്ചില്ലേ? അതുപോലെ സിന്തറ്റിക് ആയിട്ട് സസ്യ ഹോർമോണുകളെ നിർമ്മിക്കുന്നുണ്ട്. അവ കാർഷിക ആവശ്യങ്ങൾക്കൊക്കെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട സിന്തറ്റിക് സസ്യ ഹോർമോണുകൾ നമുക്ക് നോക്കാം. അതിലൊന്ന് സിന്തറ്റിക് ഓക്സിനുകൾ, രണ്ട് സിന്തറ്റിക് ജിബറിലിനുകൾ, മൂന്ന് സിന്തറ്റിക് എഥിലിൻ. അപ്പോൾ ഇതിനകത്ത് ഓർമ്മിച്ച് വെക്കുക, സിന്തറ്റിക് ഓക്സിനുകൾ ചെയ്യുന്നത് തണ്ടിൽ വേര് മുളപ്പിക്കാൻ ഉപയോഗിക്കുന്നു. കളനാശിനിയായും ഉപയോഗിക്കുന്നത് ഏതാണ്? സിന്തറ്റിക് ഓക്സിനുകളാണ്. ടു ഫോർ ഡി എന്ന് പറയുന്നത് സിന്തറ്റിക് ഓക്സിനാണ്, അത് കളനാശിനിയാണ്. ടു ഫോർ ഡി എന്ന് പറയുന്നത് സിന്തറ്റിക് ഓക്സിനാണ്, അത് കളനാശിനിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് സിന്തറ്റിക് ജിബർലിൻസ്. സിന്തറ്റിക് ജിബർലിനുകൾ എന്താ ചെയ്യുന്നത്? കായ്കളുടെ വലിപ്പം കൂട്ടാനും കാണ്ഡങ്ങളെ ദീർഘീകരണത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. കാർഷിക രംഗത്ത് കായ്കളുടെ വലിപ്പം കൂട്ടാനും കാണ്ഡങ്ങളെ നീളം കൂട്ടാൻ അതിനും എന്താ ഉപയോഗിക്കുന്നത്? സിന്തറ്റിക് ജിബറിലിനുകൾ. അടുത്തത് സിന്തറ്റിക് എഥിലിൻ. സിന്തറ്റിക് എഥിലിൻ ഉപയോഗിക്കുന്നത് ഒരേ സമയം വിളവെടുക്കുന്നതിനായി ഫലങ്ങൾ പഴുപ്പിക്കാൻ, അതായത് കുറേ പഴങ്ങളുണ്ടെങ്കിൽ അതിനെ ഒരുമിച്ചിട്ട് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് എഥിലിനാണ് ഉപയോഗിക്കുന്നത്. ഒന്നുകൂടെ പറയാം, സിന്തറ്റിക് ഓക്സിനുകൾ തണ്ടിൽ വേര് മുളപ്പിക്കാൻ ഉപയോഗിക്കുന്നു, കളനാശിനിയായിട്ട് ഉപയോഗിക്കുന്നു. സിന്തറ്റിക് ജിബറിലിനുകൾ ഉപയോഗിക്കുന്നത് മുന്തിരിച്ചെടിയിൽ കായ്കളുടെ വലിപ്പം കൂട്ടാൻ, കരിമ്പിൻ്റെ കാണ്ഡ ദീർഘീകരണത്തിന്. സിന്തറ്റിക് എഥിലിൻ ഉപയോഗിക്കുന്നത് ഫലങ്ങൾ പാകപ്പെടുത്തി ഒരേ സമയം വിളവെടുക്കാൻ കാർഷിക മേഖലയിൽ എഥിലിൻ പ്രയോജനപ്പെടുത്തുന്നു. ഉദാഹരണത്തിന് വാഴപ്പഴം, തക്കാളി എന്നിവ ഒരേ സമയം പഴുപ്പിക്കാൻ എഥിലിനാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് ഫൈറ്റോക്രോമിനെ കുറിച്ചും ഫോട്ടോ പീരിയോഡിസത്തെയും കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ഓർമ്മിച്ചു വെക്കുക, ഫോട്ടോ പീരിയോഡിസത്തിനെ സഹായിക്കുന്നത് ഫൈറ്റോക്രോമാണ്. ഫൈറ്റോക്രോം എന്ന് പറയുന്നത് പ്രകാശഗ്രാഹി വർണ്ണകമാണ് കേട്ടോ. പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യത്തോടുള്ള സസ്യങ്ങളുടെ പ്രതികരണമാണ് ഫോട്ടോ പീരിയോഡിസം. പൂവിടുക, പരാഗണം, വിത്ത് രൂപീകരണം എന്നിവയ്ക്ക് വളരെ നിർണായകമായിട്ടുള്ളൊരു പ്രക്രിയയാണ് ഫോട്ടോ പീരിയോഡിസം. അപ്പോൾ പൂർണ്ണമായും വിരിഞ്ഞ ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന പ്രകാശഗ്രാഹി വർണ്ണകമായ ഫൈറ്റോക്രോമാണ് പീരിയോഡിസത്തിനെ സഹായിക്കുന്നത്. അപ്പോൾ പീരിയോഡിസം എന്ന പ്രക്രിയയിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്നത് ഫൈറ്റോക്രോമാണ്. ഈ ഫൈറ്റോക്രോമുകൾ കാണപ്പെടുന്നത് കാണ്ഡത്തിൻ്റെ അറ്റത്തുള്ള പൂർണ്ണമായും വിരിഞ്ഞ ഇലകളിലാണ്. ഫൈറ്റോക്രോമിൻ്റെ സഹായത്താൽ ദിനരാത്രങ്ങളുടെ ദൈർഘ്യം ചെടികൾ അല്ലെങ്കിൽ സസ്യങ്ങൾ തിരിച്ചറിയുകയും പൂവിടാനുള്ള ഉദ്ദീപനം കാണ്ഡത്തിലെ അഗ്രോമെരിസ്റ്റത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതനുസരിച്ച് പൂക്കളുടെ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുന്ന ജീനുകൾ ഉദ്ദീപിപ്പിക്കപ്പെടുന്നു. അതായത് ജന്തുക്കളിലെ പോലെ തന്നെ സസ്യവളർച്ചയ്ക്കും പ്രത്യുൽപാദനം ആവശ്യമാണ്. ആ ഒരു പ്രോസസ്സാണ് ഈ ഫോട്ടോ പീരിയോഡിസത്തിലൂടെ നടക്കുന്നത്. അതിനെ സഹായിക്കുന്നത് ഫൈറ്റോക്രോമാണ്. അടുത്തത് മനുഷ്യനിലെ ഹോർമോണുകളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. ജന്തുക്കളിൽ അന്തസ്രാവി ഗ്രന്ഥികളാണ് ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവ രക്തത്തിലൂടെ സംവഹനം ചെയ്യപ്പെട്ടാണ് ലക്ഷ്യകോശങ്ങളിൽ എത്തുന്നത്.
അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് തൈറോയിഡ് ഗ്രന്ഥിയെക്കുറിച്ചാണ്. മെറ്റബോളിസം, ശരീര വളർച്ച, വികാസം എന്നിവയെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. ഓർമ്മിച്ചു വെക്കുക, മെറ്റബോളിസം, ശരീര വളർച്ച, വികാസം എന്നിവയെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. ഈ തൈറോയിഡ് ഗ്രന്ഥിയിൽ രണ്ട് തരം കോശങ്ങളാണ് ഉള്ളത്, ഫോളിക്കുലർ കോശങ്ങളും പാരാഫോളിക്കുലർ കോശങ്ങളും. ഓർമ്മിച്ചു വെക്കുക, ഫോളിക്കുലർ കോശം, പാരാഫോളിക്കുലർ കോശം. തൈറോയിഡ് ഗ്രന്ഥിയിലെ ഫോളിക്കുലർ കോശങ്ങൾ നിർമ്മിക്കുന്ന ഹോർമോണാണ് തൈറോക്സിൻ. ഓർമ്മിച്ചു വെക്കുക, തൈറോയിഡ് ഗ്രന്ഥിയിലെ ഫോളിക്കുലർ കോശങ്ങൾ നിർമ്മിക്കുന്ന ഹോർമോണാണ് തൈറോക്സിൻ. തൈറോയിഡ് ഗ്രന്ഥിയിലെ പാരാഫോളിക്കുലർ കോശങ്ങൾ നിർമ്മിക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ. കാൽസിറ്റോണിൻ എന്ന ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥിയിലെ പാരാഫോളിക്കുലർ കോശങ്ങളാണ്. തൈറോക്സിൻ്റെ ധർമ്മങ്ങൾ മെറ്റാബോളിസത്തിനെയും ശരീര ഊഷ്മാവിനെയും നിയന്ത്രിക്കുന്നത് തൈറോക്സിനാണ്. നവജാത ശിശുക്കളുടെയും കുട്ടികളുടെയും മസ്തിഷ്കം വികസിപ്പിക്കുന്നത് തൈറോക്സിനാണ്. ഹൃദയം, ത്വക്ക്, പ്രത്യുൽപാദന വ്യവസ്ഥ തുടങ്ങിയവയുടെ ആരോഗ്യം നിലനിർത്തുന്നതും തൈറോക്സിനാണ്. അപ്പോൾ തൈറോക്സിൻ നിർമ്മിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥിയിലെ ഫോളിക്കുലർ കോശങ്ങളാണ്. ഇനി കാൽസിറ്റോണിൻ ആണെങ്കിലോ, രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറയ്ക്കുന്നത് കാൽസിറ്റോണിനാണ്. കാൽസിറ്റോണിൻ നിർമ്മിക്കുന്നത് ആരാണ്? തൈറോയിഡ് ഗ്രന്ഥിയിലെ പാരാഫോളിക്കുലർ കോശങ്ങളാണ്. ചിലപ്പോൾ നമ്മോട് ചോദിക്കുന്ന ചോദ്യം തന്നിരിക്കുന്നവയിൽ തൈറോക്സിനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നായിരിക്കും ചോദിക്കുക. അപ്പോൾ രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറയ്ക്കുന്നു, മെറ്റാബോളിസത്തെയും ശരീര ഊഷ്മാവിനെയും നിയന്ത്രിക്കുന്നു, നവജാത ശിശുക്കളുടെയും കുട്ടികളുടെയും മസ്തിഷ്കം വികസിപ്പിക്കുന്നു, ഹൃദയം, ത്വക്ക്, പ്രത്യുൽപാദന വ്യവസ്ഥ തുടങ്ങിയവയുടെ ആരോഗ്യം നിലനിർത്തുന്നു. അപ്പോൾ ഇതിൽ തെറ്റായത് ഏതാണ്? രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറയ്ക്കുക. ബാക്കിയെല്ലാം ശരിയാണ്. കാൽസിറ്റോണിനാണ് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറയ്ക്കുന്നത്. തൈറോയിഡ് ഗ്രന്ഥി കാണപ്പെടുന്നത് കഴുത്തിലാണ് കേട്ടോ, കഴുത്തിൽ. സ്വനപേടകത്തിനും ശ്വസനനാളത്തിനും ഇടയ്ക്കായിട്ട് വരുന്ന കഴുത്തിൻ്റെ ഭാഗത്താണ് തൈറോയിഡ് ഗ്രന്ഥി കാണപ്പെടുന്നത്. ഇനി ഈ ചിത്രം കണ്ടോ? ഇതിൽ ഫോളിക്കുലർ കോശങ്ങളാണ് ഈ നീല കളറിൽ മുത്ത് മുത്ത് പോലെ കിടക്കുന്നത്. അതിനെ റൗണ്ട് ചെയ്തിരിക്കുന്നതാണ് പാരാഫോളിക്കുലർ കോശങ്ങൾ. ഇതിൽ ഈ പാരാഫോളിക്കുലർ കോശങ്ങളാണ് കാൽസിറ്റോണിനെ നിർമ്മിക്കുന്നത്. തൈറോക്സിൻ്റെ വിവിധ രൂപങ്ങളാണ് T three, T four. T three, T four എന്നൊക്കെ പറയുന്നത് തൈറോക്സിൻ്റെ വിവിധ രൂപങ്ങളാണ്. തൈറോക്സിൻ്റെ ഉൽപ്പാദനത്തിലെ ഏറ്റക്കുറച്ചിൽ ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിലെ തകരാറ് രോഗാവസ്ഥയിലേക്ക് നയിക്കും. അത്തരം രോഗങ്ങൾക്ക് ഉദാഹരണമാണ് ഒന്ന് ഹൈപ്പർ തൈറോയിഡിസം. ഹൈപ്പർ തൈറോയിഡിസം അത് തൈറോക്സിൻ്റെ ഉൽപ്പാദനം കൂടുന്നത് മൂലമുണ്ടാകുന്ന രോഗാവസ്ഥയാണ്. അതിൻ്റെ ലക്ഷണങ്ങൾ മെറ്റാബോളിസത്തിൻ്റെ നിരക്ക് കൂടുന്നു, ഭാരക്കുറവ്, ഹൃദയമിടിപ്പ് കൂടുന്നു, അമിതമായ വിയർപ്പ്, ഉത്കണ്ഠ ഇവ ഉണ്ടാകുന്നു. ഇനി ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിൽ തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് കൊണ്ടാണ് ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടാകുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ മെറ്റബോളിസം കുറയും, ശരീരഭാരം കൂടും, ഹൃദയമിടിപ്പ് കുറയുന്നു, ക്ഷീണം, തണുപ്പ് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഹൈപ്പോ തൈറോയിഡിസം കാരണം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് അല്ലെങ്കിൽ രോഗാവസ്ഥയാണ്. തൈറോയിഡ് ഗ്രന്ഥിക്കുണ്ടാകുന്ന തകരാറുകൾ അയഡിൻ്റെ കുറവൊക്കെയാണ് ഗോയിറ്ററിന് കാരണമാകുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ കഴുത്തിലുണ്ടാകുന്ന വീക്കം, ഭക്ഷണം വിഴുങ്ങാൻ ബുദ്ധിമുട്ട് തോന്നുക, ഇതൊക്കെ ഗോയിറ്ററിൻ്റെ ലക്ഷണങ്ങളാണ്. ഓർമ്മിച്ചു വെക്കുക, തൈറോക്സിൻ്റെ കുറവോ കൂടുതലോ മൂലമോ രോഗങ്ങളുണ്ടാകാം. അതിന് ഉദാഹരണം hyper thyroidism, hypothyroidism, goitre. Goitre അയഡിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകാം. തൈറോയിഡ് ഗ്രന്ഥിക്കുണ്ടാകുന്ന നിരവധി തകരാറുകൾ ഗോയിറ്റർ എന്ന രോഗാവസ്ഥയ്ക്ക് കാരണമാകാം. അടുത്തൊരു ചോദ്യം, രക്തത്തിലെ കാൽസ്യത്തിന്റെ സാധാരണ തോത് ഒൻപത് മുതൽ പതിനൊന്ന് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. രക്തത്തിലെ കാൽസ്യത്തിന്റെ സാധാരണ തോത് ഒൻപത് മുതൽ പതിനൊന്ന് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ. ഈ അളവ് നിയന്ത്രിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന കാൽസിറ്റോണിനും തൈറോയിഡ് ഗ്രന്ഥിയുടെ പിൻഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പാരാതൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന പാരാതെർമോണും ചേർന്നാണ്. ഓർമ്മിച്ചു വെക്കുക, രക്തത്തിലെ കാൽസ്യത്തിനെ ക്രമീകരിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന കാൽസിറ്റോണിനും തൈറോയിഡ് ഗ്രന്ഥിയുടെ പിൻഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥിയാണ് പാരാതൈറോയിഡ് ഗ്രന്ഥി. അത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് പാരാതെർമോണ്. ഇവയാണ് രക്തത്തിലെ കാൽസ്യത്തെ ക്രമീകരിക്കുന്നത്. ഓർമ്മിച്ചു വെക്കുക, പാരാതൈറോയിഡ് ഗ്രന്ഥിയുടെ സ്ഥാനം എവിടെയാണ്? തൈറോയിഡ് ഗ്രന്ഥിയുടെ പിൻഭാഗത്ത്. ഇനി എങ്ങനെയാണ് കാൽസിറ്റോണിനും പാരാതൈറോയിഡ് ഗ്രന്ഥി അതായത് പാരാതെർമോണും ചേർന്ന് ഈ ഒരു കാൽസ്യത്തിൻ്റെ ക്രമീകരണം നടത്തുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് പാരാതൈറോയിഡ് ഗ്രന്ഥി രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയുമ്പോൾ അവിടെ പാരാതെർമോണ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ഈ പാരാതെർമോണ് കാൽസ്യം, ഫോസ്ഫേറ്റ് എന്നിവയുടെ രക്തത്തിലേക്കുള്ള ആഗിരണം ത്വരിതപ്പെടുത്തുന്നു. കൂടാതെ രക്തത്തിലേക്കുള്ള കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ത്വരിതപ്പെടുത്തുകയും അസ്ഥിയിൽ നിന്ന് കാൽസ്യം, ഫോസ്ഫേറ്റ് എന്നിവ രക്തത്തിൽ കലരുന്ന പ്രവർത്തനം ഉത്തേജിപ്പിക്കുക അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന കാൽസിറ്റോണിൻ ചെയ്യുന്നത് കാൽസ്യത്തിൻ്റെയും ഫോസ്ഫേറ്റിൻ്റെയും രക്തത്തിലേക്കുള്ള പുനരാഗിരണം അത് തടസ്സപ്പെടുത്തുന്നു. കൂടാതെ രക്തത്തിലേക്കുള്ള കാൽസ്യത്തിൻ്റെ ആഗിരണം കുറയ്ക്കുന്നു. അസ്ഥിയിൽ നിന്ന് കാൽസ്യം, ഫോസ്ഫേറ്റ് എന്നിവ രക്തത്തിൽ കലരുന്ന പ്രവർത്തനം തടയുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് രക്തത്തിലെ കാൽസ്യത്തെ ക്രമീകരിക്കുന്നത്. അപ്പോൾ കാൽസ്യത്തെ ക്രമീകരിക്കുന്നതിൽ പാരാതെർമോണിനും നിർണായക പങ്കാണ് ഉള്ളത്. അടുത്തത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ ക്രമീകരണം. ആരോഗ്യമുള്ള വ്യക്തികളിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഗ്ലൂക്കോസിൻ്റെ അളവ്, എഫ് ബി എസ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, അതിൻ്റെ അളവ് എഴുപത് മുതൽ നൂറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. എഴുപത് മുതൽ നൂറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ. ഇനി ഭക്ഷണം കഴിച്ചിട്ടാണ് ബ്ലഡ് ഷുഗർ നോക്കുന്നതെങ്കിൽ ആ സമയത്ത് നൂറ്റി നാൽപ്പത് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് താഴെ ആയിരിക്കണം. ഇനി മൂന്ന് മാസത്തെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ ശരാശരി അളവ് നോക്കാൻ H B A one C എന്ന ഒരു പരിശോധനയാണ് നടത്തേണ്ടത്. അതിൽ അഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൽ താഴെയാണെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ സാധാരണ നിലയായിട്ട് കണക്കാക്കാം, അല്ലെങ്കിൽ അതൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആയിരിക്കും. ഇനി എങ്ങനെയാണ് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ ക്രമീകരണം നടക്കുന്നതെന്ന് നോക്കാം. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥി പാൻക്രിയാസ് ആണ്. ഓർമ്മിച്ചു വെക്കുക, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. നമ്മുടെ വയറിൻ്റെ മുകൾ ഭാഗത്താണ് പാൻക്രിയാസ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. പാൻക്രിയാസിലെ ഹോർമോൺ ഉൽപാദനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പാൻക്രിയാസിലെ ഒരു കൂട്ടം കോശങ്ങളാണ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്. ഓർമ്മിച്ചു വെക്കുക, ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് കോശങ്ങളുടെ കൂട്ടം കാണപ്പെടുന്നത് പാൻക്രിയാസിലാണ്. അതിൽ രണ്ട് തരം കോശങ്ങളാണ് ഉള്ളത്, ആൽഫ കോശങ്ങളും ബീറ്റ കോശങ്ങളും. ആൽഫ കോശങ്ങൾ ഗ്ലൂക്കഗോൺ എന്ന ഹോർമോണും ബീറ്റ കോശങ്ങൾ ഇൻസുലിൻ എന്ന ഹോർമോണും ഉൽപ്പാദിപ്പിക്കുന്നു. ആൽഫ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഗ്ലൂക്കഗോൺ, ബീറ്റ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ലെവലിനെ ക്രമീകരിക്കുന്നത് ഈ ഗ്ലൂക്കഗോണും ഇൻസുലിനും ചേർന്നാണ്. ഉദാഹരണത്തിന് സാധാരണ ഗ്ലൂക്കോസ് നില എഴുപത് മുതൽ നൂറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണെന്ന് നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ഇതിൻ്റെ അളവ് കൂടിയാൽ പാൻക്രിയാസിലെ ബീറ്റ കോശങ്ങൾ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുകയും ഈ ഇൻസുലിനാണ് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നത്. കൂടാതെ കോശത്തിനുള്ളിലേക്കുള്ള ഗ്ലൂക്കോസ് പ്രവേശനം ത്വരിതപ്പെടുത്തുന്നതും ഇൻസുലിനാണ്. കോശത്തിലേക്കുള്ള ഗ്ലൂക്കോസ് പ്രവേശനം ത്വരിതപ്പെടുത്തി രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കുകയാണ് പാൻക്രിയാസിലെ ബീറ്റ കോശങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ ചെയ്യുന്നത്. നേരെ മറിച്ച് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ അവിടെ സംഭവിക്കുന്നത് പാൻക്രിയാസിലെ ആൽഫ കോശങ്ങൾ ഗ്ലൂക്കഗോൺ എന്ന ഹോർമോണിനെ നിർമ്മിക്കുകയും അവ കരളിലെ അമിനോ ആസിഡും അതുപോലെ ഗ്ലൈക്കോജനൊക്കെ ചേർന്ന് ഗ്ലൂക്കോസിനെ പ്രൊഡ്യൂസ് ചെയ്ത് രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടുന്നു. അപ്പോൾ അവിടെ ഓർമ്മിച്ചു വെക്കുക, കുറയുമ്പോൾ പ്രവർത്തിക്കുന്നത് ഗ്ലൂക്കഗോൺ, അത് പാൻക്രിയാസിലെ ആൽഫ കോശങ്ങളാണ് നിർമ്മിക്കുന്നത്. ഇനി കൂടുതലാണെന്നുണ്ടെങ്കിലോ പാൻക്രിയാസിലെ ബീറ്റ കോശങ്ങളാണ് ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇൻസുലിനാണ് ഏതിനെ കുറയ്ക്കുന്നത്? ബ്ലഡ് ഷുഗറിനെ കുറയ്ക്കുന്നത്. രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ശരാശരിയിൽ നിന്ന് നൂറ്റി ഇരുപത്തി ആറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് മുകളിൽ ഉയരുന്ന രോഗാവസ്ഥയാണ് പ്രമേഹം അഥവാ ഡയബറ്റീസ് മെലിറ്റസ്. അമിതദാഹം, വിശപ്പ്, കൂടെ കൂടെയുള്ള മൂത്രമൊഴിക്കൽ, ശരീരഭാരം കുറയൽ, ക്ഷീണം ഇതൊക്കെയാണ് ഡയബറ്റീസ് മെലിറ്റസിൻ്റെ ലക്ഷണങ്ങൾ. പ്രമേഹം കാരണം ഹൃദ്രോഗം, സ്ട്രോക്ക്, വൃക്കരോഗം, കാഴ്ച പ്രശ്നങ്ങൾ ഇവയൊക്കെ ഉണ്ടാകും. പ്രമേഹം രണ്ട് തരത്തിലാണുള്ളത്. ഇൻസുലിൻ ഉൽപ്പാദനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ, ഭക്ഷണ നിയന്ത്രണമില്ലായ്മ, ഇൻസുലിൻ്റെ പ്രവർത്തനക്ഷമത കുറയൽ തുടങ്ങിയ കാരണങ്ങളാൽ ഉണ്ടാകുന്ന പ്രമേഹമാണ് ടൈപ്പ് ടു. ഇനി ടൈപ്പ് വൺ ആണെങ്കിൽ ബീറ്റാ കോശങ്ങൾ നശിക്കുന്നത് മൂലം ഇൻസുലിൻ ഉൽപ്പാദനശേഷി ഇല്ലാതാകുന്ന അവസ്ഥയാണ് ടൈപ്പ് വൺ പ്രമേഹം. അടുത്തത് അടിയന്തര ഘട്ടങ്ങളെ തരണം ചെയ്യലുമായി ബന്ധപ്പെട്ട ഹോർമോണിന്റെ പ്രവർത്തനമാണ്. ഈ ചിത്രത്തിൽ തന്നിട്ടുള്ളത് അഡ്രീനൽ ഗ്രന്ഥിയാണ്. അഡ്രീനൽ ഗ്രന്ഥിയുടെ ബാഹ്യഭാഗമാണ് കോർട്ടെക്സ്, ആന്തരഭാഗമാണ് മെഡുല. സിമ്പതറ്റിക് നാഡീവ്യവസ്ഥയുമായി ചേർന്ന് അടിയന്തര ഘട്ടത്തെ നേരിടാൻ ശരീരത്തെ സജ്ജമാക്കുന്ന ഹോർമോണുകളാണ് എപ്രിനെഫ്രിൻ, നോർ എപ്രിനെഫ്രിൻ തുടങ്ങിയവ. അടിയന്തര ഘട്ടത്തെ തരണം ചെയ്യാൻ എപ്രിനെഫ്രിനും നോർ എപ്രിനെഫ്രിനും ശരീരത്തെ സജ്ജമാക്കുന്നത് ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും വർദ്ധിപ്പിക്കുക, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടുക, ഹൃദയം, പേശികൾ എന്നിവയിലേക്കുള്ള രക്തപ്രവാഹം കൂട്ടുക, ത്വക്കിലേക്കും ദഹന അവയവങ്ങളിലേക്കുമുള്ള രക്തപ്രവാഹം കുറയ്ക്കുക തുടങ്ങിയ ശാരീരിക മാറ്റങ്ങളിലൂടെ സിമ്പതറ്റിക് വ്യവസ്ഥയോട് ചേർന്ന് അടിയന്തര ഘട്ടത്തെ നേരിടാൻ എപ്രിനെഫ്രിനും നോർ എപ്രിനെഫ്രിനും ശരീരത്തെ സജ്ജമാക്കുന്നു. അഡ്രീനൽ ഗ്രന്ഥിയുടെ ബാഹ്യമായ കോർട്ടെക്സ് കോർട്ടിസോൾ, അൽഡോസ്റ്റിറോൺ, ആൻഡ്രോജനുകൾ എന്നീ കോർട്ടിക്കോസ്റ്റീറോയിഡുകളും മെഡുല എന്ന് പറയുന്നത് അഡ്രീനൽ ഗ്രന്ഥിയുടെ ആന്തരഭാഗമാണ്. അതിൽ നിന്ന് എപ്രിനെഫ്രിൻ, നോർ എപ്രിനെഫ്രിൻ എന്നിവയും ഉണ്ടാകുന്നു. ഓർമ്മിച്ചു വെക്കുക, കോർട്ടെക്സിൽ നിന്ന് ഉണ്ടാകുന്നത് കോർട്ടിസോൾ, അൽഡോസ്റ്റിറോൺ, ആൻഡ്രോജനുകൾ എന്നീ കോർട്ടിക്കോസ്റ്റീറോയിഡുകളും മെഡുലയിൽ നിന്നുണ്ടാകുന്നത് ഏതാണ്? എപ്രിനെഫ്രിൻ, നോർ എപ്രിനെഫ്രിൻ എന്നിവയും. അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സ് ഗ്ലൂക്കോകോർട്ടിക്കോയിഡ്, മിനറലോ കോർട്ടിക്കോയിഡ്, ഗൊണാഡോ കോർട്ടിക്കോയിഡ് എന്നീ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന വിവിധ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ് ഇവ കോർട്ടിക്കോസ്റ്റീറോയിഡുകൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ കോർട്ടെക്സ് ആണ് കോർട്ടിക്കോസ്റ്റീറോയിഡുകളെ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് ഓർമ്മിച്ചു വെക്കുക. കോർട്ടെക്സിലെ കോർട്ടിക്കോസ്റ്റീറോയിഡുകളുടെ ധർമ്മങ്ങൾ നോക്കാം. അതിൽ ഒന്നാമത്തത് കോർട്ടിസോളാണ്. കോർട്ടിസോള് ഗ്ലൂക്കോസിൻ്റെ ആന്തര സമസ്ഥിതി നിലനിർത്തുന്നു, പ്രതിരോധ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കുന്നു, വീക്കം, അലർജി എന്നിവ പ്രതിരോധിക്കുന്നു. ഇനി അൾഡോസ്റ്റിറോൺ ആണെങ്കിൽ ലവണ സന്തുലനം നിലനിർത്തുന്നു, രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു. ഇനി ആൻഡ്രോജനുകളാണെങ്കിൽ ലൈംഗിക വളർച്ചയെയും ലൈംഗിക സ്വഭാവത്തെയും നിയന്ത്രിക്കുന്നു. ഈ കോർട്ടിസോൾ എന്ന് പറയുന്നത് ഒരു ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ് ആണ് കേട്ടോ. അതുപോലെ തന്നെ അൾഡോസ്റ്റിറോൺ എന്ന് പറയുന്നത് ഒരു മിനറലോ കോർട്ടിക്കോയിഡ് ആണ്. ആൻഡ്രോജനുകൾ എന്ന് പറയുന്നത് ഒരു ഗൊണാഡോ കോർട്ടിക്കോയിഡ് ആണ്. വീക്കത്തിനും അലർജിക്കും ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത് കോർട്ടിസോളാണ്. ഇനി അടുത്തത് പീനിയൽ ഗ്രന്ഥിയെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത് പീനിയൽ ഗ്രന്ഥിയാണ്. പീനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ. ഓർമ്മിച്ചു വെക്കുക, പീനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ മെലാറ്റോണിൻ. ഈ ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ദൈനംദിന ഉറക്കത്തെയും ഉണരുന്ന പ്രക്രിയയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ജൈവ ഘടികാരം എന്ന് വിളിക്കുന്നത്. ഉറങ്ങാൻ നേരം കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ ഉപയോഗം ഒഴിവാക്കണം. കാരണം ഉറങ്ങാൻ സഹായകമായ മെലാറ്റോണിൻ ഹോർമോണിൻ്റെ ഉൽപ്പാദനം താളം തെറ്റാതിരിക്കാനാണ് ഉറങ്ങാൻ നേരം കമ്പ്യൂട്ടറോ മൊബൈൽ ഫോണൊന്നും ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. ഇരുട്ടാകുന്നതോടെ മെലാറ്റോണിൻ്റെ ഉൽപ്പാദനം കൂടും, നമുക്ക് ഉറക്കം തോന്നുകയും ചെയ്യും. പുലർച്ചെ അല്ലെങ്കിൽ രാവിലെ ആകുന്നതോടെ മെലാറ്റോണിൻ്റെ ഉൽപ്പാദനം വീണ്ടും കുറയുകയും ശരീരം ഉണരാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നു. അടുത്തത് തൈമസ് ഗ്രന്ഥിയെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. തൈമസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് തൈമോസിൻ. ഓർമ്മിച്ചു വെക്കുക, തൈമോസിൻ. മാറലിന് പിന്നിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി. മാറലിന് പിന്നിലായിട്ട്. തൈമോസിൻ ഹോർമോണാണ് ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിന് സഹായിക്കുന്നത്. ഇത് പ്രതിരോധ ശേഷിക്കും കാരണമാവുന്നു. അടുത്തത് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥി കാണപ്പെടുന്നത് ഹൈപ്പോതലാമസിന് തൊട്ട് താഴെയായിട്ടാണ്. ഇത് രണ്ട് ദളങ്ങളുള്ള ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി കേട്ടോ. പിറ്റ്യൂട്ടറി ഗ്രന്ഥി രണ്ട് ദളങ്ങളുള്ള ഗ്രന്ഥിയാണ്. ഹൈപ്പോതലാമസിന് തൊട്ട് താഴെയായിട്ടാണ് കാണപ്പെടുന്നത്. ഹോർമോൺ ഉൽപാദനത്തെ നിയന്ത്രിക്കുന്ന തലച്ചോറിൻ്റെ അല്ലെങ്കിൽ മസ്തിഷ്കത്തിൻ്റെ ഭാഗമാണ് ഹൈപ്പോതലാമസ്. ഈ ഹൈപ്പോതലാമസ് പിറ്റ്യൂട്ടറി കോംപ്ലക്സിലൂടെയാണ് ഇത് സാധ്യമാക്കുന്നത്.
റിലീസിംഗ്, ഇൻഹിബിറ്ററി ഹോർമോണുകളിലൂടെ പിറ്റ്യൂട്ടറിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ട്രോപ്പിക് ഹോർമോണുകളുടെ ഉൽപ്പാദനം നിയന്ത്രിച്ചുകൊണ്ടാണ് ഹൈപ്പോതലാമസ് മറ്റു ചില അന്തസ്രാവി ഗ്രന്ഥികളെ നിയന്ത്രിക്കുന്നത്. ഓർമ്മിച്ചു വെക്കുക, ഈ ഹോർമോണുകളൊക്കെ നിയന്ത്രിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്. അതിന് ഹൈപ്പോതലാമസിനെ സഹായിക്കുന്നത് പിറ്റ്യൂട്ടറി കോംപ്ലക്സ് ആണ്. റിലീസിങ്, ഇൻഹിബിറ്ററി ഹോർമോണുകളുടെ പിറ്റ്യൂട്ടറി മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ട്രോപ്പിക് ഹോർമോണുകളുടെ ഉൽപ്പാദനമൊക്കെ നിയന്ത്രിച്ചുകൊണ്ടാണ് ഹൈപ്പോതലാമസ് മറ്റ് അന്തസ്രാവി ഗ്രന്ഥികളൊക്കെ നിയന്ത്രിക്കുന്നത്. ഇവിടെ ഓർമ്മിക്കുക, ഹൈപ്പോതലാമസിലെ ന്യൂറോ സെക്രീറ്ററി കോശങ്ങൾ സ്രവിക്കുന്ന ഹോർമോണുകൾ രണ്ട് തരത്തിലാണ് പിറ്റ്യൂട്ടറിയുടെ ദളങ്ങളിലേക്ക് എത്തുന്നത്. അത് പോർട്ടൽ സിരയിലൂടെ പിറ്റ്യൂട്ടറിയുടെ മുൻതളത്തിലേക്ക് എത്തുന്ന ഹോർമോണുകളാണ് റിലീസിംഗ് ഹോർമോണുകൾ, ഇൻഹിബിറ്ററി ഹോർമോണുകൾ തുടങ്ങിയവ. റിലീസിംഗ് ഹോർമോണുകൾ ട്രോപ്പിക് ഹോർമോണുകളുടെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇൻഹിബിറ്ററി ഹോർമോണുകളാണെങ്കിൽ ട്രോപ്പിക് ഹോർമോണുകളുടെ ഉൽപ്പാദനത്തെ തടയുകയാണ് ചെയ്യുന്നത്. ഇനി നാഡീതന്തുക്കളിലൂടെ പിറ്റ്യൂട്ടറിയുടെ പിൻതളത്തിലേക്ക് എത്തുന്നവയാണ് ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ. ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ പിറ്റ്യൂട്ടറിയുടെ പിൻതളത്തിലേക്ക് എത്തുന്ന ഹോർമോണാണ്. ഇനി ഓക്സിറ്റോസിൻ ചെയ്യുന്നത് ഗർഭാശയത്തിലെ മിനുസ പേശികളുടെ സങ്കോചവും പാൽ ചുരത്തലും ഓക്സിറ്റോസിൻ്റെ ധർമ്മമാണ്. ഓർമ്മിച്ചു വെക്കുക, ഗർഭാശയത്തിലെ മിനുസപേശികളുടെ സങ്കോചം, പാൽ ചുരത്തുന്നത്. പിന്നെ വാസോപ്രസിൻ അഥവാ എ ഡി എച്ച് ആണെങ്കിൽ വൃക്കകളിൽ ജലത്തിൻ്റെ പുനരാഗീരണത്തിന് സഹായിക്കുന്നു. മൂത്രത്തിൻ്റെ അളവ് കുറച്ച് ശരീരത്തിലെ ജലാംശം നിലനിർത്താനൊക്കെ വാസോപ്രസിനാണ് സഹായിക്കുന്നത്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ട്രോപ്പിക് ഹോർമോണുകൾ. അതിൽ തന്നെ T S H, A C T H, G T H ഒക്കെ വരും. അതിൽ ടി എസ് എച്ച് എന്ന് പറഞ്ഞാൽ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോണ്, തൈറോയിഡിനെ ഉത്തേജിപ്പിക്കുന്നത് ടി എസ് എച്ച് ആണ്. ഇനി എ സി ടി എച്ച് എന്ന് പറയുന്നത് അഡ്രീനോ കോർട്ടിക്കോ ട്രോപ്പിക് ഹോർമോണാണ്. അഡ്രീനൽ കോർട്ടെക്സിനെ ഉത്തേജിപ്പിക്കുന്നത് എ സി ടി എച്ച് ആണ്. ഇനി ജി ടി എച്ച് എന്ന് പറയുന്നത് ഗൊണാഡോ ട്രോപ്പിക് ഹോർമോൺ, ഇത് ലൈംഗിക അവയവങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. ഇനി സൊമാറ്റോട്രോപ്പിൻ, സൊമാറ്റോട്രോപ്പിനും ഉൽപ്പാദിപ്പിക്കുന്നത് പിറ്റ്യൂട്ടറിയുടെ മുൻതളമാണ്. അതിൻ്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത് ശരീര വളർച്ച ഉത്തേജിപ്പിക്കുന്നു. സൊമാറ്റോട്രോപ്പിൻ വളർച്ചാ ഹോർമോൺ എന്നറിയപ്പെടുന്നത് സൊമാറ്റോട്രോപ്പിനാണ്. ഇനി പ്രോലാക്റ്റിൻ, മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് പ്രോലാക്റ്റിനാണ്. പിന്നെ ഓർമ്മിച്ചു വെക്കണം, പിറ്റ്യൂട്ടറി സ്രവിക്കുന്ന അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥി അതിൻ്റെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ. അതിൻ്റെ ഏറ്റക്കുറച്ചിൽ കൊണ്ട് ഉണ്ടാകുന്ന തകരാറുകൾ വാമനത്വം, ഭീമാകാരത്വം, അക്രോമെഗാലി, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് കേട്ടോ. അക്രോമെഗാലി എന്ന് പറഞ്ഞാൽ വളർച്ച പൂർത്തിയായ ശേഷം സൊമാറ്റോട്രോപ്പിൻ്റെ അളവ് കൂടിയാൽ കൈപ്പത്തി, കാൽപാദങ്ങൾ, താടിയെല്ല് മുതലായ ഭാഗങ്ങളുടെ അമിത വളർച്ച ഉണ്ടാകുന്നു. ഇതാണ് അക്രോമെഗാലി. അക്രോമെഗാലി എന്ന അവസ്ഥയ്ക്ക് കാരണമാകുന്നത് സൊമാറ്റോട്രോപ്പിനാണ്. ഇനി വാമനത്വം, വളർച്ചാ കാലഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ കുറയുന്നത് മൂലം ശരീര വളർച്ച മുരടിക്കുന്നു. അതായത് കുള്ളനായിട്ടുള്ള മനുഷ്യന്മാരൊക്കെ കണ്ടില്ലേ, അതുപോലെ. ഭീമാകാരത്വം എന്ന് പറഞ്ഞാൽ വളർച്ചാ കാലഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ കൂടുന്നത് മൂലമാണ് അമിത ശരീര വളർച്ച ഉണ്ടാകുന്നത്. അടുത്തത് മൂത്രത്തിൻ്റെ അളവ് കുറയ്ക്കുന്ന ആൻറ്റി ഡൈയൂററ്റിക് ഹോർമോണായി അറിയപ്പെടുന്നത് വാസോപ്രസിനാണ് കേട്ടോ. പിറ്റ്യൂട്ടറിയുടെ പിന്തളത്തിൽ സംഭരിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ അഥവാ ആൻറ്റി ഡൈ യുററ്റിക് ഹോർമോൺ എന്നാണ് അതറിയപ്പെടുന്നത്. ആൻറ്റി ഡൈ യുററ്റിക് ഹോർമോൺ എന്നറിയപ്പെടുന്നത് വാസോപ്രസിനാണ്, എ ഡി എച്ച്. അതിൻ്റെ പ്രവർത്തനത്താലാണ് ജലസന്തുലനം നടക്കുന്നത്. ശരീരത്തിലെ ജലസന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നത് എ ഡി എച്ച് അഥവാ ആൻറ്റി ഡൈ യൂററ്റിക് ഹോർമോണാണ്. വേനൽക്കാലത്ത് അമിതമായ വിയർപ്പും ചൂടും നിർജ്ജലീകരണത്തിന് കാരണമാകുന്നു. ഇത് വാസോപ്രസിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. വാസോപ്രസിൻ വൃക്കയിൽ നിന്നുള്ള ജലത്തിൻ്റെ പുനരാഗിരണം വർദ്ധിപ്പിക്കുന്നു. അതിൻ്റെ ഫലമായി മൂത്രത്തിൻ്റെ ഉൽപ്പാദനം കുറയുകയും ജലനഷ്ടം തടയുകയും ചെയ്യുന്നു. ഇനി തണുപ്പ് കാലത്താണെങ്കിൽ വിയർപ്പിലൂടെയുള്ള ജലനഷ്ടം കുറവായതിനാൽ വാസോപ്രസിൻ്റെ സ്രവണം കുറയുകയും വൃക്കയിൽ നിന്നുള്ള ജലത്തിൻ്റെ പുനരാഗിരണം കുറയുകയും ചെയ്യുന്നു. തണുപ്പ് കാലത്ത് വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയും, വേനൽക്കാലത്താണ് വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കൂടുന്നത് കേട്ടോ. അടുത്തത് പ്രത്യുൽപാദനം മനുഷ്യൻ്റെ ജനനവുമായൊക്കെ ബന്ധപ്പെട്ട ഹോർമോണുകളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അതിൽ ഒന്നാമത്തത് ടെസ്റ്റോസ്റ്റീറോൺ. അത് കാണപ്പെടുന്നത് വൃഷണങ്ങളിലാണ്. പുരുഷ ലൈംഗിക അവയവങ്ങളുടെ പ്രവർത്തനം, പുംബീജത്തിൻ്റെ ഉൽപ്പാദനം, ദ്വിതീയ ലൈംഗിക സവിശേഷതകളുടെ നിയന്ത്രണം, ഇതൊക്കെയാണ് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ധർമ്മങ്ങൾ. ഇനി ഈസ്ട്രജൻ ആണെങ്കിൽ അത് അണ്ഡാശയത്തിലാണ്. പിന്നെ സ്ത്രീ ലൈംഗിക അവയവങ്ങളുടെ പ്രവർത്തനം, അണ്ഡോൽപാദനം, ആർത്തവചക്രം, ദ്വിതീയ ലൈംഗിക സവിശേഷതകളുടെ നിയന്ത്രണം, ഇതൊക്കെ ഈസ്ട്രജനാണ് ചെയ്യുന്നത്. ഇനി പ്രൊജസ്ട്രോൺ ആണെങ്കിലോ അണ്ഡാശയത്തിലെ അണ്ഡാശയത്തിലെ ഗ്രന്ഥിയിലാണ്. പിന്നെ ഭ്രൂണത്തെ ഗർഭാശയത്തിൽ നിലനിർത്തുന്നു, ആർത്തവചക്രം ക്രമീകരിക്കുന്നു. പ്രോലാക്റ്റിൻ ഒരു പോളിപെപ്റ്റൈഡ് ഹോർമോണാണ്. സ്ത്രീകളിലെ സ്തനവളർച്ചയൊക്കെ സഹായിക്കുന്നത് പ്രോലാക്റ്റിനാണ്. പീയൂഷ ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് പ്രോലാക്റ്റിൻ. അതിനെ മാമോട്രോപ്പിൻ എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ലാക്ടോട്രോപ്പിൻ എന്നും അറിയപ്പെടുന്നുണ്ട്. ഗർഭിണിയായിരിക്കുമ്പം പാലുൽപാദനത്തിനൊക്കെ സഹായിക്കുന്നത് കൊണ്ടാണ് ഇതിനെ ലാക്ടോട്രോപ്പിൻ എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് ഓക്സിറ്റോസിൻ. ഹൈപ്പോതലാമസ് ആണ് ഓക്സിറ്റോസിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് സാധാരണ അന്തസ്രാവി വ്യവസ്ഥയുടെ ഭാഗമല്ലെങ്കിലും ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ അന്തസ്രാവി ഗ്രന്ഥികളെ പോലെ പ്രവർത്തിക്കുന്ന ചില കലകൾ മനുഷ്യ ശരീരത്തിലുണ്ട്. ആമാശയപാളിയും കൊഴുപ്പ് കലയും അവയ്ക്ക് ഉദാഹരണമാണ്. ആമാശയത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള ചില കോശങ്ങൾ നിർമ്മിക്കുന്ന ഗ്രെലിൻ, അത് വിശപ്പ് ഹോർമോൺ എന്നാണ് അറിയപ്പെടുന്നത്. വിശപ്പ് ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഗ്രെലിനാണ്. ഗ്രെലിൻ നിർമ്മിക്കുന്നത് ആമാശയത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള ചില കോശങ്ങളാണ്. അടുത്തത് കൊഴുപ്പ് കലകൾ ഉൽപ്പാദിപ്പിക്കുന്ന ലെപ്റ്റിൻ. ലെപ്റ്റിൻ സംതൃപ്തി ഹോർമോൺ എന്നറിയപ്പെടുന്നു. ശരീരത്തിൽ ആവശ്യത്തിന് ഊർജം സംഭരിപ്പിച്ചുകൊണ്ട് ഹൈപ്പോതലാമസിന് സൂചന നൽകി ലെപ്റ്റിൻ വിശപ്പ് കുറയ്ക്കുന്നു. ഇത് ഭക്ഷണ ഉപഭോഗം കുറയ്ക്കുകയും ഊർജ വിനിയോഗം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഗ്രെലിൻ ഹൈപ്പോതലാമസിൽ പ്രവർത്തിച്ച് വിശപ്പുണ്ടാക്കുന്നു. ഇത് ഭക്ഷണം കഴിക്കുന്നത് വർദ്ധിപ്പിക്കുകയും കൊഴുപ്പ് സംഭരണം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അത് ഓർമ്മിച്ചു വെക്കുക. ഗ്രെലിൻ വിശപ്പ് ഹോർമോൺ, ലെപ്റ്റിൻ സംതൃപ്തി ഹോർമോൺ. അടുത്ത ചോദ്യം, മാനസികാരോഗ്യത്തിന് സഹായകമാകുന്ന തരത്തിൽ ഹോർമോണുകളായി വർത്തിക്കുന്ന നാഡീയ പ്രേഷകങ്ങളാണ് ഡോപ്പമിൻ, സെറാട്ടോണിൻ, എൻഡോർഫിൻ തുടങ്ങിയവ. ഓർമ്മിച്ചു വെക്കുക, മാനസികാരോഗ്യത്തിന് സഹായകമാകുന്ന തരത്തിൽ ഹോർമോണുകളായി പ്രവർത്തിക്കുന്ന നാഡീയ പ്രേഷകങ്ങൾ ഡോപ്പമിൻ, സെറാട്ടോണിൻ, എൻഡോർഫിൻ.
ഉറുമ്പുകളൊക്കെ കൂട്ടം തെറ്റാതെ വരിക്കായി പോകുന്നത് കണ്ടില്ലേ? അതിന് കാരണം ഫിറമോണുകളാണ്. ഫിറമോൺ എന്ന് പറയുമ്പം ചില ജീവികൾ അതേ സ്പീഷീസിൽപ്പെട്ട ജീവികളുമായുള്ള ആശയവിനിമയത്തിനായി ചുറ്റുപാടിലേക്ക് ചില രാസവസ്തുക്കൾ സ്രവിക്കുന്നു. അതിനെയാണ് ഫിറമോണുകൾ എന്ന് പറയുന്നത്. വിവിധ തരം ഫിറമോണുകളുടെ പ്രവർത്തനമാണ് ടെറിട്ടോറിയൽ ഫിറമോൺ. അത് വാസസ്ഥാനത്തിൻ്റെ പരിധി നിർണ്ണയിക്കാനാണ് ഉപയോഗിക്കുക. ഇനി അഗ്രിഗേഷൻ ഫിറമോൺ ആണെങ്കിൽ ആഹാര ലഭ്യത ഉറപ്പുവരുത്താൻ, അലാം ഫിറമോൺ ആണെങ്കിൽ അപായ സൂചന നൽകാനും, ട്രയൽ ഫിറമോൺ ആണെങ്കിൽ സഞ്ചാരപാത നിയന്ത്രിക്കുക, ലൈംഗിക ഫിറമോൺ ആണെങ്കിൽ ഇണകളെ ആകർഷിക്കുക. ഇതൊക്കെയാണ് വിവിധ തരം ഫിറമോണുകളും അവ ചെയ്യുന്ന ധർമ്മവും. ഉറുമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫിറമോണുകൾ അപായ സൂചന നൽകാനും ആഹാര ലഭ്യത അറിയിക്കാനുമാണ് ഉപയോഗിക്കുന്നത്. തേനീച്ചയിലെ റാണി ഫിറമോൺ സ്രവിക്കുന്നത് പ്രധാനമായും പുതിയ റാണികൾ ഉണ്ടാകുന്നത് തടയുന്നതിനും ജോലിക്കാരായ തേനീച്ചകൾ റാണിയെ പരിപാലിക്കുന്നതിനുമാണ്. ഇനി നായ്, പൂച്ച മുതലായ സസ്തനികൾ അവയുടെ ചുറ്റുപാടിൽ നിന്ന് മൂത്രവിസർജനം ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ആവാസ പരിധിയിൽ അവയുടെ സാന്നിധ്യം അറിയിക്കുകയും അതിർത്തി നിർണ്ണയിക്കുകയുമാണ് അതിലൂടെ ചെയ്യുന്നത്. മുയൽ, ഷഡ്പദങ്ങൾ എന്നിവ ഇണകളെ ആകർഷിക്കാനും ഇണചേരൽ പ്രതികരണങ്ങൾ ഉളവാക്കാനും ഫിറമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ മുയലുകളിലെ മമ്മറി ഫിറമോൺ എന്ന് പറയുന്നത്, അതുപോലെ നായ്കളിലെ അബാസിൻ എന്നിവ ഫിറമോണുകൾക്ക് ഉദാഹരണമാണ്. അപ്പം മമ്മറി ഫിറമോൺ കാണുന്നത് മുയലുകളിലും നായ്കളിലെ ഫിറമോണുകളാണെങ്കിൽ അപാസിൻ ആണ് കേട്ടോ, അപാസിൻ. അതും കൂടെ ഓർമ്മിച്ച് വെക്കുക. ഇനി കാർഷിക മേഖലകളിൽ ഫിറമോൺ ഉപയോഗിക്കാറുണ്ട്. അത് കീടങ്ങളെ ആകർഷിച്ച് നിയന്ത്രിക്കുന്നതിനാണ്. പ്രധാനമായും ഹോർമോണുകളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പഠിക്കേണ്ടത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.